അന്നത്തെ കലാപത്തെക്കുറിച്ച് ബാബു ബജ്രംഗി പറഞ്ഞ വാക്കുകളുണ്ട്. മുസ്ലിങ്ങളെ തുരത്തി ഒരു കുഴിയിലെത്തിച്ചു. ഭയന്നു വിറച്ച അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു. അവരുടെ മേൽ പെട്രോളും ഡീസലും ഒഴിച്ചു. ടയറുകൾ കത്തിച്ച് അവർക്കുമേലിട്ടു.
किसी को नहीं छोड़ा, पनपनी नहीं चाहिए। मैं तो आज भी बोलता हूँ कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से हो, कुछ मारो काटो जला डालो सारे, छोड़ो।
चाहे बच्चे हो चाहे लेडीज हो।
तो है, मजा आता है ना साहब।
कैसा लगता है जब मुसलमान को मारते हैं तो कैसा लगता है?
उसको मार के आए, मार के आके घर पे सो गए। फिर हम फिर नरेंद्र भाई ने हमारे को संदेशा भेजा कि ठहर जाओ, मैं अभी सेटिंग करता हूँ, अभी टाइम निकल गया है। फिर उन्होंने जज को भेजा, जज ने फाइल नहीं दी, कुछ नहीं, बोले जाना ग्रांटेड।
तो उन्होंने जो तीन दिन का मोहलत दिया था, जो भी करना चाहो कर लो, तीन दिन के बाद मैं बंद कर दूंगा, ये उन्होंने खुलेआम कहा था। और तीन के बाद बोला कि आप बंद कर दो।
ബാബു ബജ്രംഗി എന്നുള്ളതാണ് ഇവന്റെ പേര്. ചിത്രത്തിൽ ബാബ ബജ്രംഗി എന്ന് പറയുന്ന കഥാപാത്രത്തിന് ആ ഒരു പേര് കൊടുത്തത് സംഘികൾക്ക് വലിയ വേദന ഉണ്ടായി. അങ്ങനെയല്ല കഥാപാത്രത്തിന്റെ പേര് ബൽരാജ് പട്ടേൽ, ബൽദേവ്, ബാബ ബജ്രംഗി. അഭിമന്യു സിംഗ് ആണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ എന്തോ വേണ്ടപ്പെട്ട ആളാണോ ഇയാൾ? ഇയാളുടെ പേര് കൊടുത്തത് ഇഷ്ടപ്പെട്ടില്ല വില്ലന്. അതെങ്ങനെയാണോ ഇത്രയധികം ക്രൂര കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളുടെ പേര് വില്ലൻ ഉപയോഗിക്കുന്ന സമയത്ത് ഹിന്ദുത്വവാദികൾക്ക് വേദന തോന്നുന്നത്? മർഡർ എന്ന് പറയുന്ന ഏറ്റവും ഹീനിയസ് ആയിട്ടുള്ള ക്രൈമിൻ്റെ ആ ഒരു ആക്ടിൻ്റെ ജനറൽ എക്സെപ്ഷനിൽ പെടുന്ന ഒരു കാര്യമല്ല പക കൊണ്ട് നിങ്ങൾ പ്രത്യാക്രമണം നടത്തി എന്നുള്ളത്. നിങ്ങൾക്ക് പക കൊണ്ട് പ്രത്യാക്രമണം നടത്താനായിട്ടുള്ള ഒരു റൈറ്റും ഇന്ത്യയിലില്ല. അത് നിയമവിരുദ്ധമാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ ക്രിമിനൽസ് ആണ്. ട്രെയിൻ കത്തി ഇന്ന ആളുകൾ കത്തിച്ചു എന്നുള്ള തോന്നൽ കൊണ്ട് ഞങ്ങൾ ഇത്രത്തോളം ആളുകളെ കൊന്നു. സിനിമ പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ വയലൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നെ ബാബു ബജ്രംഗി ഞങ്ങളിൽപ്പെട്ട ആളാണ്. ബാബു ബജ്രംഗിയുടെ നല്ല ചെയ്തികൾ, നല്ല ഒരു കാരണം കൊണ്ടുണ്ടായ ചെയ്തികളെ സിനിമയിൽ കാണിച്ചത് മോശമായി, അത് ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കി എന്നുള്ളതാണോ നിങ്ങളുടെ പക്ഷം?